നമസ്കാരം. ഗാസയെ മുൻനിർത്തി ട്രംപും നെതന്യാഹുവും കൂടി പ്രഖ്യാപിച്ച സമാധാന കരാർ UN പദ്ധതിയെ പൊളിക്കാനുള്ള നീക്കമാണോ? ലോകമാകെ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത് ഈ കാര്യമാണ്. വാർത്താ സമ്മേളനം വിളിച്ച് പ്രഖ്യാപിച്ച 20 നിർദ്ദേശങ്ങൾ ഗാസ ആക്രമണം തുടരുമ്പോൾ ലക്ഷ്യമിട്ടത് എന്താണ്? അത് നേടിയെടുക്കുന്ന തരത്തിലുള്ള ഒരു സമാധാന കരാർ, ആ സമാധാന കരാറിന്റെ രൂപത്തിൽ പൊതിഞ്ഞ് അവതരിപ്പിച്ച മുൻ ലക്ഷ്യങ്ങളാണ് എന്നതാണ് ഒരു വിലയിരുത്തൽ. UN പൊതുസഭയിലെ ചർച്ചയ്ക്കൊടുവിൽ ചൈനയും കാനഡയും ബ്രിട്ടനും എന്തിന് ഇറ്റലിയും അടക്കം അംഗീകരിക്കും മട്ടിലുള്ള നിർദ്ദേശങ്ങൾ അവിടെ ഉയർന്നു വന്നു. UNന്റെ നീക്കം പലസ്തീനെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, ദ്വിരാഷ്ട്ര പരിഹാരം എന്നതായിരുന്നു. എന്നാൽ പലസ്തീനെ മൊത്തമായി പിടിച്ചടക്കാൻ നരവേട്ട നടത്തുന്ന നെതന്യാഹുവിനും ട്രംപിനും ഇത് ആശങ്കയുണ്ടാക്കി. അങ്ങനെയാണ് അതിനെ അട്ടിമറിക്കാൻ ലക്ഷ്യമിട്ട് തട്ടിക്കൂട്ട് കരാർ എന്നും പറഞ്ഞ് 20 നിർദ്ദേശം സമാധാനത്തിന്റെ രൂപത്തിൽ പൊതിഞ്ഞ് അവതരിപ്പിച്ചത് എന്നതാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. ഹമാസിനെ മുൻനിർത്തി ഗാസയെ കീഴടക്കുക, മെല്ലെ വെസ്റ്റ് ബാങ്കിലേക്ക് കടക്കുക എന്ന പദ്ധതിയുടെ നിഴൽ രൂപം സമാധാന കരാറിലും കാണാം. ബ്രിട്ടീഷ് മുൻ പ്രധാനമന്ത്രി ടോണി ബ്ലെയറെ ഗവർണറാക്കിക്കൊണ്ടുള്ള ഒരു ഭരണസമിതിയുടെ പ്രഖ്യാപനം കൂടി ഇതിൽ വരുന്നുണ്ട്. ട്രംപിന്റെ മേൽനോട്ടം. ബ്രിട്ടനിലെ ആഭ്യന്തര കുഴപ്പങ്ങളിൽ നിന്ന് മുതലെടുക്കുക എന്ന ദുരുദ്ദേശവും ട്രംപിനുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും ഈ സാഹചര്യത്തിൽ എന്താണ് സമാധാന കരാറിനുള്ളിലെ കുതന്ത്രങ്ങൾ എന്ന് നമുക്ക് വിശകലനം ചെയ്യാം. ആദ്യം ആ 20 നിർദ്ദേശങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. 20 നിർദ്ദേശം ആരാരോട് സംസാരിച്ചുണ്ടാക്കിയതാണ് എന്ന ചോദ്യം അവിടെയുണ്ട്. ട്രംപ് നെതന്യാഹുവിനോട് ചോദിക്കുകയും മൂപ്പര് തിരിച്ചും ചോദിക്കുകയും ചെയ്തിട്ട് ഉണ്ടാക്കിയ നിർദ്ദേശങ്ങളാണെന്നാണ് തമാശ. ഇതിലെ നിർദ്ദേശങ്ങൾ പലതും UN ഉയർന്നു വന്ന നിർദ്ദേശങ്ങളെ മറികടക്കാൻ ചില കുരുട്ടുബുദ്ധികൾ കൂടി പ്രയോഗിച്ച് രൂപപ്പെടുത്തിയതാണ് എന്നത് വ്യക്തമാണ്. ആദ്യം നമുക്ക് ആ 20 നിർദ്ദേശം നോക്കാം. ഒന്നാമത്തേത്, ഗാസ അയൽക്കാർക്ക് ഭീഷണിയാകാത്ത തീവ്രവാദമുക്തവും ഭീകരമുക്തവുമായ മേഖലയാക്കി മാറ്റും. 2, വേണ്ടതിലധികം അനുഭവിച്ച ഗാസയിലെ ജനങ്ങളുടെ ഉന്നമനത്തിന് ഗാസയെ പുനർവിന്യസിക്കും. 3, ഇരുപക്ഷവും ഈ കരാർ അംഗീകരിക്കുകയാണെങ്കിൽ യുദ്ധം അവസാനിക്കും. ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിനായി ഇസ്രായേലി സൈന്യം അംഗീകരിക്കപ്പെട്ട അതിർത്തിയിലേക്ക് പിൻവാങ്ങും. യുദ്ധ മുന്നണി പിൻവാങ്ങലിനുള്ള വ്യവസ്ഥകൾ ഘട്ടം ഘട്ടമായി നടപ്പാക്കുന്നതിന് വേണ്ടി അതേപടി നിലനിർത്തും. 4, ഇസ്രായേൽ ഈ കരാർ പരസ്യമായി അംഗീകരിച്ച് 72 മണിക്കൂറിനുള്ളിൽ ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ എല്ലാ ബന്ദികളെയും ബന്ദികളുടെ ശരീരാവശിഷ്ടങ്ങളുണ്ടെങ്കിൽ അതും തിരികെ നൽകണം. 5, എല്ലാ ബന്ദികളെയും മോചിപ്പിച്ച് കഴിഞ്ഞാൽ 250 ജീവപര്യന്തം തടവുകാരെയും 2023 ഒക്ടോബർ 7 ശേഷം തടവിലാക്കപ്പെട്ട 1700 ഗാസക്കാരെയും ഇസ്രായേൽ മോചിപ്പിക്കും. ഇതിൽ ആ കാലയളവിൽ തടവിലാക്കപ്പെട്ട സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടും. മരിച്ച ഓരോ ഇസ്രായേലി ബന്ദിയുടെയും മൃതദേഹാവശിഷ്ടങ്ങൾ വിട്ടുകൊടുക്കുന്നതിന് പകരമായി മരിച്ച 15 ഗാസക്കാരുടെ മൃതദേഹാവശിഷ്ടങ്ങൾ ഇസ്രായേൽ വിട്ടുകൊടുക്കും. 6, എല്ലാ ബന്ദികളെയും തിരികെ നൽകിക്കഴിഞ്ഞാൽ സമാധാനപരമായ സഹവർത്തിത്വത്തിനും ആയുധങ്ങൾ ഉപേക്ഷിക്കുന്നതിനും പ്രതിജ്ഞാബദ്ധരായ ഹമാസ് അംഗങ്ങൾക്ക് പൊതു മാപ്പ് നൽകും. ഗാസ വിടാൻ ആഗ്രഹിക്കുന്ന ഹമാസ് അംഗങ്ങൾക്ക് മറ്റ് രാജ്യങ്ങളിലേക്ക് പോകാൻ സുരക്ഷിത പാതയൊരുക്കും. 7, ഈ കരാർ അംഗീകരിച്ചാൽ ഉടൻ ഗാസ മുനമ്പിലേക്ക് പൂർണ്ണമായ സഹായങ്ങൾ അയക്കും.
8. ഗാസ മുനമ്പിലെ സഹായ വിതരണവും പ്രവേശനവും ഇരു കക്ഷികളുമായി ഒരു തരത്തിലും ബന്ധമില്ലാത്ത ഐക്യരാഷ്ട്രസഭയും അതിൻ്റെ ഏജൻസികളും റെഡ് ക്രസന്റ്, മറ്റ് അന്താരാഷ്ട്ര സ്ഥാപനങ്ങൾ എന്നിവ വഴി ഇരുപക്ഷത്തിൻ്റെയും ഇടപെടലില്ലാതെ നടത്തും. റഫ ക്രോസിംഗ് ഇരുവശത്തേക്കും തുറക്കുന്ന 2025 ജനുവരി 19 കരാർ പ്രകാരം നടപ്പാക്കിയ അതേ സംവിധാനത്തിന് വിധേയമായിരിക്കും. 9. ഇതാണ് ഏറ്റവും പ്രധാനം. ഗാസയിലെ ജനങ്ങൾക്ക് ദൈനംദിന പൊതുസേവനങ്ങളും ഭരണവും നൽകുന്നതിന് സാങ്കേതിക വിദഗ്ധരും രാഷ്ട്രീയത്തിന് അതീതവുമായ പലസ്തീൻ സമിതിയുടെ താൽക്കാലിക ഭരണത്തിന് കീഴിലായിരിക്കും ഗാസ. യോഗ്യരായ പലസ്തീനികളും അന്താരാഷ്ട്ര വിദഗ്ധരും അടങ്ങുന്ന ഈ സമിതി ബോർഡ് ഓഫ് പീസ് എന്ന പുതിയ അന്താരാഷ്ട്ര ഇടക്കാല സമിതിയുടെ മേൽനോട്ടത്തിലായിരിക്കും പ്രവർത്തിക്കുക. പ്രസിഡന്റ് ട്രംപ് ഇതിന് നേതൃത്വം നൽകും. മുൻ പ്രധാനമന്ത്രി ടോണി ബ്ലെയർ ഉൾപ്പെടെയുള്ള മറ്റ് അംഗങ്ങളെയും രാഷ്ട്രത്തലവന്മാരെയും പിന്നീട് പ്രഖ്യാപിക്കും. 2020 ട്രംപിന്റെ സമാധാന പദ്ധതി, സൗദി, ഫ്രഞ്ച് നിർദ്ദേശം എന്നിവ ഉൾപ്പെടെ വിവിധ നിർദ്ദേശങ്ങളിൽ പറഞ്ഞിട്ടുള്ളതുപോലെ പലസ്തീൻ അതോറിറ്റി അതിന്റെ പരിഷ്കരണ പരിപാടി പൂർത്തിയാക്കുകയും ഗസയുടെ നിയന്ത്രണം സുരക്ഷിതമായും ഫലപ്രദമായും ഏറ്റെടുക്കുകയും ചെയ്യുന്നതുവരെ ഈ സമിതി ഗാസയുടെ പുനർവിന്യാസത്തിനുള്ള പദ്ധതി തയ്യാറാക്കുകയും ഫണ്ടിംഗ് ഉൾപ്പെടെ കൈകാര്യം ചെയ്യുകയും ചെയ്യും. അതായത് UN ഒന്നും ചെയ്യേണ്ട, ട്രംപിന്റെ മേൽനോട്ടത്തിലെല്ലാം ചെയ്യും. അതിന് മൂപ്പരുടേതായ കാര്യങ്ങൾ മുന്നോട്ട് വെക്കും, നടപടിയെടുക്കും എന്നുള്ളതാണ്. 10. ഗാസയെ പുനർനിർമ്മിക്കുന്നതിനും ഊർജ്ജസ്വലമാക്കുന്നതിനും സാമ്പത്തിക വികസന പദ്ധതി സൃഷ്ടിക്കും. 11. പങ്കെടുക്കുന്ന രാജ്യങ്ങളുമായി ചർച്ച ചെയ്ത് മുൻഗണന ക്രമം തീരുമാനിക്കും. സാമ്പത്തിക മേഖല സ്ഥാപിക്കും പ്രത്യേകമായിട്ട്. 12. ആരെയും ഗാസ വിടാൻ നിർബന്ധിക്കില്ല. ഗാസ കെട്ടിപ്പടുക്കാനുള്ള അവസരം നൽകും എല്ലാവർക്കും. 13. ഗാസയുടെ ഭരണത്തിൽ നേരിട്ടോ അല്ലാതെയോ ഏതെങ്കിലും രൂപത്തിലോ ഒരു പങ്കും വഹിക്കില്ലെന്നും ഹമാസും മറ്റ് വിഭാഗങ്ങളും സമ്മതിക്കണം. അയൽക്കാരുമായി സമാധാനപരമായ സഹവർത്തിത്വത്തിന് പൂർണ്ണമായും ഗാസയിലുള്ള ബാക്കിയാകുന്ന ജനം പ്രതിജ്ഞാബദ്ധരായിരിക്കും. 14. ഹമാസും മറ്റു വിഭാഗങ്ങളും തങ്ങളുടെ ബാധ്യതകൾ പാലിക്കുന്നുണ്ടെന്നും പുതിയ ഗാസ അതിൻ്റെ അയൽക്കാർക്കോ ജനങ്ങൾക്കോ ഒരു ഭീഷണിയാകുന്നില്ല എന്നും ഉറപ്പാക്കാൻ പ്രാദേശിക പങ്കാളികൾ ഉറപ്പ് നൽകും. 15. ഗാസയിൽ ഉടനടി വിന്യസിക്കുന്നതിനായി ഒരു താൽക്കാലിക അന്താരാഷ്ട്ര സ്ഥിരതാ സേന രൂപീകരിക്കും. ഈ സേന അമേരിക്ക, അറബ്, അന്താരാഷ്ട്ര പങ്കാളികളുമായി പ്രവർത്തിക്കും. ISF ഗാസയിലെ നിലവിലെ സ്ഥിതി പരിശോധിച്ച് ഉറപ്പുവരുത്തിയ പലസ്തീൻ സേനയ്ക്ക് പരിശീലനവും പിന്തുണയും നൽകും. ഈ രംഗത്ത് വിപുലമായ പരിചയമുള്ള ജോർദാനുമായും ഈജിപ്തുമായും ആലോചനകൾ നടത്തും. 16. ഇസ്രായേൽ ഗാസയെ അധിനിവേശം ചെയ്യുകയോ കൂട്ടിച്ചേർക്കുകയോ ചെയ്യില്ല. ISF നിയന്ത്രണവും സ്ഥിരതയും സ്ഥാപിക്കുമ്പോൾ ഇസ്രായേൽ പ്രതിരോധ സേന പിൻവാങ്ങും. ഗാസയിൽ നിന്ന് പൂർണ്ണമായി പിൻവാങ്ങുന്നത് വരെയുള്ള ഈ കരാർ പ്രകാരമുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കും. 17. ഹമാസ് നിർദ്ദേശങ്ങൾ വൈകിപ്പിക്കുകയോ നിരസിക്കുകയോ ചെയ്താൽ വർദ്ധിപ്പിച്ച സഹായ പ്രവർത്തനം ഉൾപ്പെടെയുള്ള മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം IDF ISFന് കൈമാറിയ ഭീകര വിരുദ്ധ വിമുക്ത മേഖലകളിൽ നടപ്പാക്കും. 18. സമാധാനത്തിൽ നിന്ന് ലഭിക്കാവുന്ന നേട്ടങ്ങൾക്ക് ഊന്നൽ നൽകി പലസ്തീനികളുടെയും ഇസ്രായേലികളുടെയും ചിന്താഗതികളും മാറ്റാനായി സഹിഷ്ണുതയുടെയും സമാധാനപരമായ സഹവർത്തിത്വത്തിൻ്റെയും മൂല്യങ്ങളെ അടിസ്ഥാനമാക്കി സർവമത സംവാദ പ്രക്രിയ സ്ഥാപിക്കും. 19, ഗാസയുടെ പുനർവികസനം പുരോഗമിക്കുകയും പലസ്തീൻ അതോറിറ്റിയുടെ പരിഷ്കരണ നടപടി നടപ്പാക്കുകയും ചെയ്യുമ്പോൾ പലസ്തീൻ ജനതയുടെ അഭിലാഷമായി സ്വയം നിർണയ അവകാശത്തിനും രാഷ്ട്രപദവിക്കും വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങിയേക്കും. 20, സമാധാനപരവും സമൃദ്ധവുമായ സഹവർത്തിത്വത്തിനായുള്ള രാഷ്ട്രീയ ദിശാബോധം അംഗീകരിക്കുന്നതിന് ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള നിരന്തരമായ സംവാദം അമേരിക്കയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കും. എങ്ങനെയുണ്ട്? അതായത് പലസ്തീൻ എന്ന രാഷ്ട്രത്തെ അംഗീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അമേരിക്ക ഇസ്രായേലും അംഗീകരിക്കുന്ന ആളുകളെ നോട്ടം വെച്ചുകൊണ്ട് ചില പ്രഖ്യാപനങ്ങൾ കൂടി നടത്തിയ കാഴ്ച നമ്മൾ കണ്ടതാണ്. പലസ്തീനെ അംഗീകരിച്ചുകൊണ്ട് 152 രാഷ്ട്രങ്ങൾ ഐക്യരാഷ്ട്രസഭയിൽ നടത്തിയ പ്രഖ്യാപനത്തിൻ്റെ തുടർച്ചയായി അമേരിക്ക ട്രംപ് അവിടെ എത്തി നടത്തിയ പ്രസംഗം നമ്മുടെ ഓർമ്മയിലുണ്ടാകും. എന്നിട്ട് ഇപ്പോൾ പറയാണ് ഇതൊക്കെ നമ്മൾ നടപ്പാക്കിയിട്ട് പലസ്തീനികളെയും ഇസ്രായേലികളെയും നമ്മൾ എങ്ങനെ അക്കോമഡേറ്റ് ചെയ്യും എന്നുള്ളതൊക്കെ ട്രംപിൻ്റെ നേതൃത്വത്തിൽ പറയുകയാണ്. ഒറ്റൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ഇത് അട്ടിമറിക്കുക, UN നീക്കം അട്ടിമറിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ സാഹചര്യം കൂടി പരിശോധിക്കുമ്പോഴാണ് നമുക്ക് മറ്റ് ചില കാര്യങ്ങൾ കൂടി മനസ്സിലാവുക. ഒന്നാമത്തേത്, ഇരു രാജ്യം കക്ഷിയായ തർക്കത്തിൽ ഇടപെടുമ്പോൾ അവിടെ നടക്കുന്ന ചർച്ചയിൽ ഇരു രാജ്യങ്ങളും പങ്കാളികളാകണ്ടേ? ഗസ പലസ്തീനിൻ്റെ ഇടമാണ്. ഗസയിൽ ഇസ്രായേൽ നടത്തുന്നത് അധിനിവേശമാണ്. അതുകൊണ്ടുകൂടിയാണ് അവർ തന്നെ അതിനെ യുദ്ധം എന്ന് വിളിക്കുന്നത്. ലോകം വിളിക്കുന്നില്ല എങ്കിലും മറ്റൊരു രാജ്യവുമായി അല്ലെങ്കിൽ സംവിധാനവുമായുള്ള സംഘർഷത്തെയാണല്ലോ യുദ്ധം എന്ന് വിളിക്കുക. ആ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചയിൽ രണ്ട് കക്ഷികൾ വേണം. അത് ഇസ്രായേൽ മാത്രമല്ല, പലസ്തീനും കക്ഷിയാണ്. രണ്ട് ഇസ്രായേൽ UN ചർച്ചകൾ മുഴുക്കെ ആ വഴിക്കായിരുന്നു എന്നതാണ്. 152 രാഷ്ട്രങ്ങൾ ഒരുമിച്ചിരുന്ന് ദ്വിരാഷ്ട്ര പ്രമേയം കൊണ്ടുവന്നതും അതിനായാണ്. എന്നാൽ താന്തോന്നിത്തവും തെമ്മാടിത്തരവുമാണ് ഗാസയിൽ നടപ്പാക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് UN മറികടക്കാൻ ഒരു സുപ്രഭാതത്തിൽ ട്രംപും നെതന്യാഹുവും അവർക്ക് ഇഷ്ടമായ നിലയിൽ സ്വയം ഒരു സമാധാന കരാറുണ്ടാക്കി പ്രഖ്യാപിച്ചത്. ഗാസയുടെ അവകാശികളായ പലസ്തീൻ അതോറിറ്റി ഇതറിയണ്ടേ? അവർക്ക് സമ്മതമാണോ എന്നറിയണ്ടേ? അതിനു പകരം ഹമാസിനെ എതിരാളിയായി പ്രഖ്യാപിച്ച് അവരുടെ ചെലവിൽ ഗാസയിലെ ക്രൂരത തുടരാനുള്ള ഇസ്രായേലിന്റെ പതിവ് നീക്കമാണ് ഇവിടെയും കാണാൻ കഴിയുന്നത്. രണ്ടാമത്തേത്, UN മുന്നോട്ട് വെച്ചത് ഗാസയടക്കം പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചുകൊണ്ടുള്ള സമാധാനമാണ്. ഇസ്രായേൽ സ്വൈര്യമായി ജീവിക്കുന്നത് പോലെ പലസ്തീനും ജീവിക്കണം. അതിനായി പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാത്ത രാഷ്ട്രങ്ങൾ കൂടി അംഗീകരിക്കുക. അതുവഴി പലസ്തീൻ എന്ന പരമാധികാര രാജ്യത്തിന് സമാധാനപരമായ ജീവിതം ഉണ്ടാക്കുക. അന്താരാഷ്ട്ര മേൽനോട്ടത്തിൽ ഒരു സംവിധാനം. അതിനെ മറികടക്കാൻ പലസ്തീൻ എന്നത് വിട്ട് ഗാസ മാത്രമാക്കി ട്രംപും നെതന്യാഹുവും ഒരു തട്ടിക്കൂട്ട് പദ്ധതി തയ്യാറാക്കി എന്നതാണ് സമാധാന കരാറിന്റെ മറ്റൊരു കാര്യം. മൂന്നാമത്തേത്, ഗാസയെ വെറും റിയൽ എസ്റ്റേറ്റ് കച്ചവടത്തിനുള്ള സാധ്യതയായി മാത്രം കണ്ട് അവിടുത്തെ ജനങ്ങളെ കുടിയൊഴിപ്പിച്ച് സ്വന്തമാക്കാനുള്ള പദ്ധതി. അത് നേരത്തെ പ്രഖ്യാപിക്കപ്പെട്ടതാണ്. ടൂറിസ്റ്റ് സ്പോട്ട് എന്നും ട്രംപിന്റെ മകന് അവിടെയുള്ള നോട്ടം എന്തൊക്കെയാണ് എന്നുമൊക്കെ വാർത്തകളും പ്രഖ്യാപനങ്ങളും നമ്മുടെ മുമ്പിലേക്ക് വന്നതാണ്. ഇപ്പോൾ നടത്തിയിരിക്കുന്ന പ്രഖ്യാപനത്തിലും അത് കാണാം. തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ഒരു സംവിധാനത്തിന് കൈമാറി ക്രമേണ സ്വന്തം ആധിപത്യത്തിലേക്ക് എത്തിക്കാവുന്ന തരത്തിലുള്ള ഒരു കണക്കുകൂട്ടൽ. സമ്പൂർണ്ണമായും അധിനിവേശം അതുവഴി പൂർത്തിയാക്കുക. നാലാമത്തേത്, ഇസ്രായേലിന്റെ ആവശ്യം തൽക്കാലത്തേക്ക് മറ്റൊരു കക്ഷിയെ ഏൽപ്പിക്കുക. ഈ സമയം ഇപ്പോൾ വെസ്റ്റ് ബാങ്കിൽ സമാന്തരമായി നടക്കുന്ന കുടിയേറ്റം, വലിയ തോതിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കുടിയേറ്റം, അത് തുടരുക. ക്രമേണ പലസ്തീൻ സമ്പൂർണ്ണമായി കൈവശപ്പെടുത്തുക. വെസ്റ്റ് ബാങ്കിലെ കുടിയേറ്റം ഇപ്പോഴത്തെ റിപ്പോർട്ട് വെച്ച് ഇസ്രായേലികൾ കാര്യമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവിടുത്തെ ഭരണകൂടം മുഹമ്മദ് അബ്ബാസിന്റെ നേതൃത്വത്തിലുള്ള പലസ്തീൻ അതോറിറ്റി എപ്പോഴാണോ അതിശക്തമായ എതിർപ്പുയർത്തുന്നത് ആ ഘട്ടത്തിൽ തിരിച്ചാക്രമണം ആരംഭിക്കും എന്നത് മുൻ അനുഭവമാണ് ഇസ്രായേലിന്റെ പുതിയ പതിവ് അധിനിവേശത്തിന്റെ രീതിയിൽ തന്നെ. അതായത് നമ്മുടെ വീട്ടിൽ താമസിക്കാൻ വരും, എന്നിട്ട് അവിടുന്ന് തിരിച്ചെന്തെങ്കിലും ചോദിച്ചാൽ ആക്രമണം തുടങ്ങും, പ്രതിരോധമാണ് എന്ന് പേരിടും. അഞ്ചാമത്തേത് സ്വയം പ്രതിരോധം എന്ന മിഥ്യ. ഇസ്രായേൽ ലോകത്തിന് മുന്നിൽ സ്ഥിരമായി അവതരിപ്പിക്കുന്ന സിദ്ധാന്തമാണ് സ്വയം പ്രതിരോധം. വെസ്റ്റ് ബാങ്കിലും ഇനി നമ്മൾ കേൾക്കാൻ പോകുന്ന കാര്യം അതാണ്. ഗാസയിൽ കേട്ടുകൊണ്ടിരിക്കുന്നത് അതാണ്. അതായത് ഗാസയിലെ കൂട്ടക്കുരുതിയെ സ്വയം പ്രതിരോധം എന്ന് വിളിക്കുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ് എന്ന ചോദ്യം ബാക്കിയുണ്ട്. നമ്മുടെ ഒരു സ്പേസിൽ ഒരാൾ കടന്നു കയറിയതിന് ശേഷം അതിക്രമം കാണിക്കുമ്പോൾ ചോദ്യം ചെയ്തു എന്ന് വിചാരിക്കുക. ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിൽ അയാൾ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കും. എന്നിട്ട് അവിടെ സംഘർഷം രൂപപ്പെടും. അപ്പോൾ അവിടെയുള്ളവരുടെ മേൽ ആക്രമണം അഴിച്ചുവിടും. അതിനുശേഷം അത് സ്വയം പ്രതിരോധം എന്ന് വിളിക്കപ്പെടും. സ്വന്തം ഇടത്തിൽ അനുഭവിക്കുന്ന ആക്രമണങ്ങളെ പ്രതിരോധിക്കുമ്പോഴാണല്ലോ സ്വയം പ്രതിരോധമാവുക. എന്നാൽ ഇസ്രായേലിന്റെ സിദ്ധാന്തം വേറെയാണ്. അതാണ് ഇവിടെയും അപ്ലൈ ചെയ്യുന്നത്. ഗാസയിൽ നിന്നുകൊണ്ടാണ് ഇസ്രായേൽ സ്വയം പ്രതിരോധം ചമയ്ക്കുന്നത് എന്നതാണ്. ഏറ്റവും ഒടുവിൽ ടോണി ബ്ലെയർ എന്ന ബ്രിട്ടീഷ് മുൻ പ്രധാനമന്ത്രിയെ അവതരിപ്പിച്ച കാര്യമാണ്. ഗാസയിലെ കൊടും ക്രൂരതയ്ക്കെതിരെ നിലപാടെടുത്ത നിലവിലെ UK ഭരണകൂടത്തെ ട്രംപ് അനുകൂലിക്കുന്നില്ല. കെയ്ൻ സ്റ്റാമറുടെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് സർക്കാർ ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തെ അനുകൂലിക്കുകയാണ്. പലസ്തീൻ രാജ്യത്തെ അംഗീകരിച്ച് ഗാസയിലെ നരവേട്ടയ്ക്ക് പരിഹാരം എന്ന നിർദ്ദേശത്തിനൊപ്പം നിൽക്കുന്നു. നെതന്യാഹുവും ട്രംപും അതുകൊണ്ട് തന്നെ UK രാഷ്ട്രീയമായ ആഭ്യന്തര കുഴപ്പങ്ങളെ മുതലെടുക്കാനുള്ള കുതന്ത്രവും ഇവിടെ പയറ്റുകയാണ്. മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയറെ തന്നെ ആ നിർദ്ദേശിച്ചത് ആ ഉദ്ദേശത്തിലാണ്. അങ്ങനെ ആകപ്പാടെ തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ള കുതന്ത്രം എന്ന മട്ടിലാണ് ഈ സമാധാന കരാർ നമുക്ക് ഡീകോഡ് ചെയ്യുമ്പം മനസ്സിലാക്കാൻ കഴിയുക. UN പൊതുസഭാ ചർച്ചയിലൂടെ ലോകത്തിന് മുന്നിൽ ഒറ്റപ്പെട്ട ട്രംപും നെതന്യാഹുവും അതുവഴി ഒരു പരിഹാരം കൂടി ഉണ്ടാകുന്നത് താങ്ങില്ല. അതുവഴി ഗസ പലസ്തീൻ്റെതാണ് എന്ന് അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു അന്താരാഷ്ട്ര സമിതിയുടെ ഭരണവും പരിഹാരവും പ്രഖ്യാപനവും അവർ നിർദ്ദേശിക്കും. അതിലേക്ക് കടക്കും മുമ്പ് അത് പൊളിക്കാനുള്ള കുതന്ത്രം ലോകം അതെങ്ങനെ സ്വീകരിക്കും എന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.